അസ്സലാമു അലൈക്കും. ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള തീരെ കുഞ്ഞൊരു വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ സന്ദർശിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ അന്നന്ന് ദിവസം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ലഞ്ച് വീഡിയോയാണ് കാണിക്കുന്നത്. പിന്നെന്താ, രാവിലെ പണികളെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തലേന്ന് കുറച്ച് പൊടികളൊക്കെ മുക്കി വെച്ചിരുന്നു, സോപ്പൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നലെ വാപ്പ ഇവിടെ ഇല്ലായിരുന്നല്ലോ കടയിൽ നിന്നും പോകാനായിട്ട്. അപ്പോൾ വാപ്പായ കേട്ടോ എന്തെങ്കിലും കടകളിലൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന വാപ്പായാണ്. അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ പോകാറുണ്ട്. അപ്പോൾ തുണികളൊക്കെ രാവിലെ കഴുകിയിട്ടിട്ട്, രാവിലത്തെ എൻ്റെ പണിയെന്ന് പറയുന്നത് തുണി കഴുകലായിരുന്നു. കാപ്പി ഉണ്ടാക്കലൊക്കെ ഉമ്മച്ചിയും അനിയത്തിയും കൂടെ ചെയ്ത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് അവിയൽ വെക്കണം, അതുപോലെ മീൻകറി വെക്കണം. മീൻകറിയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. മീൻ മുളകിട്ടതാണ് കേട്ടോ കാണിക്കുന്നത്. ഞങ്ങളുടെ ഭാഷയിൽ പുളിയും മുളകെന്ന് പറയും. അപ്പോൾ വാളയാണ് കേട്ടോ മീൻ. ഈ മീൻ ഒത്തിരി പേർക്കൊന്നും ഇഷ്ടമല്ല, എന്നാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. വാളമീൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞവരുണ്ട്. ഇതിന് മുന്നേ എപ്പോഴോ ഉള്ളൊരു വ്ളോഗിൽ നമ്മൾ വാള അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിയൽ, മീൻ അവിയൽ വെക്കുമോ എന്നൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ പരപര അരച്ച് വെക്കുന്ന മീനിന് അവിയലെന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും മുളകിട്ട് കറി വെക്കാനായിട്ട് പോവുകയാണ്, പുളിയും മുളകും വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് നമ്മളെ പച്ചക്കറി ഉണ്ടല്ലോ, അവിയലിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ എടുത്തിട്ടൊന്ന് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഒക്കെ ഇട്ടിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ വെക്കണമല്ലോ, അതുകൊണ്ട് അത് നേരത്തെ തന്നെ ഒന്ന് കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പിടി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കൊച്ചുള്ളി ഇടുന്നത് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമ്മുടെ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പിടി കൊച്ചുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു മീഡിയം സൈസിലെ ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചാറോ അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അമ്മിയിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ മിക്സിയിൽ ഇട്ട് അരച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അങ്ങ് അരഞ്ഞു പോകുമല്ലോ എന്ന് കരുതിയിട്ട് അമ്മിയിലിട്ടാണ് കേട്ടോ ചതച്ചെടുത്തത്. എൻ്റെ അടുത്ത് ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് പാത്തു നിൽപ്പുണ്ട് കേട്ടോ, അതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എന്താണ്, നമുക്കിനി കറി വെക്കാനായിട്ട് പോവാം. മീൻ വെട്ടി കഴുകി അനിയത്തി കൊണ്ടുവരും. ആ സമയത്ത് നമുക്ക് അരപ്പൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിൽ തന്നെ നമ്മൾ മീൻകറി വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ അല്ലേ. ഇനി നമുക്ക് 2-3 മൺചട്ടിയും കൂടെ മേടിക്കണം കേട്ടോ. അത് എൻ്റെ ഓർമ്മയിലുണ്ട്, മറന്നിട്ടൊന്നും അല്ല കേട്ടോ, മേടിക്കും. അപ്പോൾ നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കൊച്ചുള്ളി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇത് ഇത്രയും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് ഒരു വലിയ തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളി വേണേൽ അരച്ച് പേസ്റ്റാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, എന്നാലും കുഴപ്പമില്ല കേട്ടോ, എന്നാലും നല്ലതാണ്. ഇതിലേക്ക് നമ്മളിങ്ങനെ ഇട്ട് വഴറ്റുവാണെങ്കിൽ നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് കിട്ടണം, ആ ഒരു നല്ല രീതിയിലൊന്ന് ഉടഞ്ഞ് കിട്ടണം, ഒന്ന് കുഴഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടുപ്പിലേക്കാക്കിയിട്ട് ഞാൻ പോയി കറിവേപ്പില എടുത്തുകൊണ്ട് വന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. നമ്മളിവിടെ കറിവേപ്പില ഇനി എടുക്കരുതെന്നാണ് ഉമ്മച്ചി പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് കറിവേപ്പില ഇല്ലാതെ പറ്റത്തില്ല മാഷേ, അതുകൊണ്ടാണ് കറിവേപ്പില എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടിയിൽ നിന്ന് കുറച്ചുകൂടെ കുറഞ്ഞ് നിന്നാൽ മതി കേട്ടോ മല്ലിപ്പൊടി, വാളയ്ക്ക് അങ്ങനെയാണെന്ന് അമ്മച്ചി പറയാറ്. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞാൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തക്കാളിയും കൂടെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലാണ്ട് നിന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചിട്ടുണ്ട്, ചാറിന് ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷമാണ് കേട്ടോ മീൻ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെട്ടി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുള്ള മീനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ വാളയാണ് കേട്ടോ, തീരെ ചെറിയ കുഞ്ഞു വാളയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മീൻ വേണേലും ഇതേ റെസിപ്പി തന്നെ ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂരയൊക്കെ ഇങ്ങനെ ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കറിയൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ അവിയലിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണം. അപ്പോൾ അവിയലിൻ്റെ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല, ഇതിന് മുന്നേ തന്നെ കാണിച്ചിട്ടുണ്ട്. തൈര് ഒഴിച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിലെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ 2-3 വെള്ളം ഒന്ന് കഴുകിയെടുത്ത് വൃത്തിയാക്കിയിട്ട് ഞാൻ കുക്കറിലോട്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മീൻ വറുത്തെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പാത്തൂന് വേണ്ടിയിട്ടാണ്. പിന്നെ പപ്പടവും കാച്ചണം. അപ്പോൾ ഇതിലേക്ക് സാധാരണ നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് തിരുമ്മി വെക്കത്തില്ലേ, അതുപോലെ കുറച്ച് നേരം കൂടി ഞാൻ തിരുമ്മി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ കറി ഇവിടെ നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വറ്റിയെടുക്കാനായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീനിൽ നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനത്തെ പായസം പരുവം പോലെ ആയിപ്പോയി കേട്ടോ, നല്ല ഉടഞ്ഞിട്ട് വന്നലായിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിലൊന്ന് എടുത്തിട്ട് ഉഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉഴിഞ്ഞു കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കറിച്ചട്ടി എടുത്തിട്ട് ഒന്ന് കറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പൂണിട്ടൊക്കെ ഇളക്കി കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലിരിക്കുന്നത് കൊണ്ട് തിളച്ച് തിളച്ചിരുന്നോളുമല്ലോ, കുറേ സമയം കൂടെ അങ്ങനെ തിളക്കി കേട്ടോ. അതുകൊണ്ട് വറ്റി പോകണ്ടെന്ന് കരുതിയിട്ട് ഒരുവിധം ആയപ്പോഴത്തേക്കും കറി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് പപ്പടം കാച്ചാനുണ്ട്, മീൻ വറുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മറ്റ് വിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ല. എന്താണ് ഉച്ചക്കലത്തെ കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ അല്ലേ.
പിന്നുണ്ടല്ലോ പപ്പടം ഇങ്ങനെ നല്ല രീതിയിൽ കരിച്ചെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ആർക്കൊക്കെയാണ് ഇഷ്ടം? ഇവിടെ എനിക്കിഷ്ടമാണ് കേട്ടോ, വാപ്പാക്കും ഇഷ്ടമാണ്. വാപ്പാക്ക് നല്ല രീതിയിൽ കരിച്ചു കൊടുക്കണം. അതിങ്ങനെ കരിഞ്ഞ് വന്നിട്ടല്ല കേട്ടോ, മനഃപൂർവ്വം കരിക്കുന്നത് തന്നെയാണ്. കരിച്ച് എടുത്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആളിന്. അപ്പം എനിക്കും ഇഷ്ടമാണ് ഇങ്ങനെ കരിച്ചെടുത്ത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിയിൽ പൊള്ളിച്ച് വന്നിട്ടുള്ള പപ്പടമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ബബിൾസ് വന്നിട്ടുള്ള പപ്പടമായിരുന്നു കേട്ടോ, നല്ല പൊള്ളി വന്നിട്ടുള്ള പപ്പടമായിരുന്നേ. അപ്പോൾ 2-3 എണ്ണം തന്നെ നമ്മൾ ബക്കറ്റിലിട്ട് കൊടുത്തപ്പോഴത്തേക്കും തന്നെ അതങ്ങ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൽ നിന്നൊക്കെ അങ്ങോട്ട് മാറ്റി കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചതിൽ പൊടിഞ്ഞു പോയി. ഞാൻ അടപ്പ് വെച്ച് അടച്ചപ്പോഴത്തേക്കും പൊടിഞ്ഞു പോയി കേട്ടോ. അവിടെ പൊടിഞ്ഞു കഴിഞ്ഞാൽ പാത്തു കഴിക്കത്തില്ല. പാത്തുവിന് അത് തന്നെ ആ ബബിൾസായിട്ടിരിക്കുന്നത് തന്നെ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും മീൻ പൊരിച്ച് കഴിഞ്ഞു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. എത്ര കഴുകിയാലും തീരാത്തൊരു കാര്യമാണല്ലേ പാത്രം കഴുകൽ. അപ്പോൾ എന്തായാലും പാത്രമൊക്കെ കഴുകിയിട്ട് തിട്ടയൊക്കെ നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്കിനി വെള്ളമൊക്കെ അകത്ത് കോരി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മോട്ടറിൽ പടിയില്ല, മോട്ടർ അടിക്കാറില്ല കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ വെള്ളം കോരി എടുക്കുക ചെയ്യുന്നത്. വേനൽക്കാലമെന്ന് കേൾക്കുമ്പം തന്നെ ഞങ്ങളെ ഈ നാട്ടുകാർക്ക് പേടിയാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ക്ഷാമമായിരിക്കും വെള്ളത്തിന്. അതൊരു വലിയ വിഷമം തന്നെയാണ് കേട്ടോ. നമുക്കങ്ങനെ ലൈൻ പൈപ്പോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണ്ടൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഒരുപാട് കോരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്ന് അവർക്ക് 2-3 കിണറുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു കിണറിൽ നിന്ന് നമ്മളെല്ലാം ഈ പ്രദേശത്തുള്ളവരെല്ലാവരും അവിടെ നിന്ന് ചുമട്ട് വെള്ളം ഉണ്ടല്ലോ, ചുമട് എടുത്തിട്ട് വെള്ളം കോരിക്കൊണ്ട് വരുമായിരുന്നു അന്നൊക്കെ ഞങ്ങൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ വെള്ളം ഒരുപാട് കോരിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കിണറില്ല കേട്ടോ. അവർ അത് പിന്നെ ഉപയോഗിക്കാനൊന്നും പറ്റാണ്ടായിട്ട് പിന്നെ നമ്മളെല്ലാം വെള്ളം അങ്ങനെ ഈ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും പൈസ കൊടുത്തിട്ട് മേടിക്കണം. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക് ഈ 2-3 ഒരു 4 മാസത്തോളം, ഒരു 3-4 മാസത്തോളം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വെള്ളത്തിന്. ഇപ്പം എന്തായാലും പടച്ചോൻ്റെ സഹായം കൊണ്ട് കുറച്ച് വെള്ളമുണ്ട്, കോരിയെടുക്കാനാണെങ്കിലും വെള്ളമുണ്ട്. ഇനി കുറേ ഒരു ഫെബ്രുവരി അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും തീരെ വറ്റിപ്പോകും കേട്ടോ. പടച്ചോനോട് പ്രാർത്ഥിക്കുന്നു നല്ല മഴയൊക്കെ തരണേ റബ്ബേന്ന്. അപ്പോൾ എന്തായാലും അടുക്കളയൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി മോക്ക് ചോറ് കൊടുത്തിട്ട് മരുന്നൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ചുമയൊക്കെ കുറവുണ്ടോ, പനി മാറിയിട്ടുണ്ടോ എന്നൊക്കെ ഒരുപാട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനിയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പനിയും ചുമയൊക്കെ കുറവുണ്ട്, നല്ല കുറവുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കുഴപ്പമില്ലാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അടുക്കള പണിയൊക്കെ എന്തായാലും ഉച്ചവരെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ചായ ഇടണം, കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻഷാ അല്ലാ നമ്മളൊരു ഫുൾ വ്ളോഗ് ഒരു ഡേ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഒരു ഡേ ഇൻ my ലൈഫൊക്കെ തുടങ്ങണം എന്നൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെന്താ, പിന്നെ നമ്മൾ ഇത് കാണിക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ. നമ്മളെ ഡേയും അങ്ങനെ തന്നെയാണ്. ഉച്ചവരെ കഴിഞ്ഞ് പിന്നെ ചായ ഇടുന്നു. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും 4 മണിക്ക് എന്തെങ്കിലും ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഇല്ല കേട്ടോ. അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ രാത്രി പ്രത്യേകിച്ച് ചിലപ്പോൾ വാപ്പാക്ക് കാപ്പി ഉണ്ടാക്കേണ്ടി വരും. അല്ലാണ്ട് നമ്മൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ജോലികളൊക്കെ കേട്ടോ. വേറെ പണികളൊന്നുമില്ല. പിന്നെ വേറെ ചെറിയൊരു കാര്യമുണ്ട്, അത് ഞാൻ വ്ളോഗിൽ തന്നെ കാണിക്കാം കേട്ടോ. ഞാൻ എന്താണ് ഒഴിവ് സമയം ഇരുന്ന് എൻ്റെ പണി എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇതേ മോക്ക് ചോറൊക്കെ കൊടുക്കുകയാണ്. ഇനി ചോറൊക്കെ കൊടുത്തിട്ട് അവളെ ഒന്ന് ഒതുക്കിയിട്ട് വേണം എനിക്ക് കുളിക്കാനും നിസ്കരിക്കാനും ഒക്കെ ഉള്ളത്. പിന്നെ കുറേ തുണികളൊക്കെ മടക്കാനുണ്ട്, അതൊക്കെ കഴിയണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ 2-3 ദിവസം നമ്മളെ വീഡിയോ ഒന്നും ഓടുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്താണ് പുതിയ കൂട്ടുകാരൊക്കെ വരുമ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു കുഞ്ഞു വ്ളോഗുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബായ്.